മഹ വ്യക്തികളോട് നന്ദി കടപ്പാടുകൾ അറിയിക്കാനും ഇങ്ങനെയുള്ള ഒരു ചെറിയൊരു മനുഷ്യനും വേണ്ടിയിട്ട് ഇവിടെ എത്തിയ അതിമനോഹരമായ വാക്കുകളിലൂടെ വളരെ വളരെ വളം തേപോണ ഈ സ്കൂളിന്റെ മാനേജ്മെൻ്റിനോടും അംഗിയായി ഇതിനും നമ്മൾ പോയിട്ടുള്ള ആളുകളെ നിങ്ങൾ ഒരു സർദൈലിൽ കൊണ്ടുവന്നതിൽ ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കാം. അതിപൊളിയാ ഈ നാടേ. ഇങ്ങനെയുള്ള മനുഷ്യരായും പറയുന്ന എല്ലാവരും എന്ത് രസം ചെയ്യും എനിക്ക് അത്ര സന്തോഷമില്ല എനിക്ക് കിട്ടിയ സമ്മാനം ആദരവിനേക്കാളും കൂടുതൽ ഇവിടെ ഉള്ള ഓരോ സാധാരണക്കാരനും ഒരു ആദരവ് കിട്ടുമ്പോൾ എനിക്കൊരു രോമാഞ്ചം തോന്നി വരും ഞാൻ നേതാക്കന്മാരെ ഞാൻ ഒരുപാട് അഭിനന്ദിച്ച് അവർക്ക് നന്ദി അറിയിച്ച് ഒക്കെ കൈ ചെയ്യേണ്ട ജോലികളെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഒരു ചെയ്ത് മഞ്ഞയും ജയിച്ചിട്ടിട്ട് അവിടെ വന്ന രംഗം അതും മറക്കാൻ പറ്റാത്ത ഒരു സമയം ഞാൻ എപ്പോഴും പറഞ്ഞ ഒരു കാര്യം ചെറിയ സമയം മതി വിജയിക്കാൻ വിജയിച്ചു കഴിഞ്ഞ ആയിരക്കണക്കിൽ ആൾക്കാർ കൂടെ ഉണ്ടാവും ഈ വിജയിക്കുന്നതിന്റെ മുൻപുള്ള ഒരു സ്ട്രഗിൾ സമയമുണ്ട് അതൊരു ഭയങ്കര വലിയ സമയമാണ് മാനക്കേട് പരീക്ഷണം മർദ്ദനം അങ്ങനെ തുടങ്ങി കുറെ കാര്യങ്ങൾ ഇന്ന പിന്നിൽ വിജയത്തിന്റെ പിന്നിലുണ്ട് ആ ആ സമയത്ത് ആരാണോ കൂടെ നമ്മൾ ചേർത്ത് പിടിച്ച് പോലെ നമ്മൾ കൈവിടാൻ പാടില്ല ഞാൻ ഇന്ന് ഈ പരിപാടിക്ക് ക്ഷണിച്ചപ്പോ മോശ സമയത്ത് ഇന്റെ കൂടെ ചിലൂരിൽ എനിക്ക് കവചമായിട്ട് നിന്ന് ഒരു നാടിനെ വിളിച്ചിട്ട് പിന്നെ ഞാൻ മനുഷ്യനായിട്ട് കാര്യമില്ലല്ലോ ഇതൊരു ചരിത്ര അതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രം ഞാൻ ഈ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ലോകത്തിന്റെ മുന്നിൽ പലതും തെളിച്ചു കഴിഞ്ഞു ഈ ഒരു വിഷയത്തിലൂടെ ഒരാള് ഒരു സാധാരണ ഒരാൾക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ആ ആളുടെ പിന്നില് ആളുകളും ഒരുപാട് ആളുകളെ ഓർമ്മപ്പെടുത്തിയ ഒരു വിഷയാണ് ഞമ്മളീ വിഷയത്തില് ഞാൻ പറഞ്ഞ നാല് കാര്യങ്ങൾ സമൂഹത്തിന് കാണിച്ചോളു അതിലൊരു ഫസ്റ്റ് കാര്യം നമ്മൾ ഒരുപാട് വിഘടിച്ച് നിൽക്കുന്ന ഒരു സമൂഹമാണെന്ന എന്റെ അഭിപ്രായം ഞാൻ ഇതിലൊന്നും ആദ്യം ശ്രദ്ധിച്ചില്ല ഞാൻ എന്റെ കച്ചവടം കാര്യങ്ങളും ആയിട്ട് പോവുകയാണ് ഇതിലിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ മതങ്ങള് വേർതിരിച്ചു വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കച്ചറ കൂടുന്ന ഒരു അതപ്പതിച്ച ഒരു സമൂഹമായിട്ട് തോന്നുന്നു നമ്മൾ എനിക്ക് തന്നെ നോക്കുമ്പോൾ മനസ്സിലായി എന്തായിട്ട് എവിടെയും കൊണ്ട് ഒരു എന്താ പറയുക ഉണ്ടാക്കുന്ന ഒരു വർഗീയമാണ് നല്ലത് ചെയ്താലും വർഗീയത എന്ത് ചെയ്താലും അറിയാം ഇങ്ങനെയുള്ള ഒരു തെയിലെ നമ്മളത് മാറ്റി നമ്മളൊരു സന്ദേശം കൊടുത്ത് ഒരു അർജുന് ഒരു മനാഭ അങ്ങനെയുള്ള കുറെ ആളുകൾ കൂടെ ഉണ്ട് നമ്മൾ കൂട്ടായി പ്രയത്നിച്ചിട്ടാണ് ഈ ഒരു വിജയം സ്വന്തം ഇതിന് വിജയമെന്നെ ഞാൻ പറയുള്ളു ഒരു സമയത്ത് ൊന്നും ചെയ്യാൻ കഴിയാത്ത എല്ലാരും പറഞ്ഞ അസാധ്യമായ ഒരു കാര്യം ഈ അസാധ്യമായ കാര്യത്തിന് നമ്മൾ സാധിച്ചു കാണിച്ചു കൊടുക്കും അത് ആരാ വല്യ പവർ ഉള്ള ആൾക്കാരൊന്നല്ലേ ഞമ്മള് സാധാരണക്കാരായ ഈ മുക്കത്തുള്ള ഈ ആളുകളും ഇങ്ങനെ തുടങ്ങി കഴിയാ അവിടെ ഇരിക്കുന്നതെ രേവത്ത് ഭാഗവും ദോശ അങ്ങനെയുള്ള ആളുകൾ ഉള്ള നാട്ടിലാണ് നമ്മളെ അപ്പൊ ഇതൊക്കെ ഒരു മത മതസോഹാർദ്ദം സാഹോദര്യം അതിപ്പോ ആരെയൊന്നുമില്ല ആരായാലും

പക്ഷെ സാധനം അത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചെടുക്കാൻ പാടുള്ളൂ അല്ലെങ്കിൽ നിങ്ങൾ വാക്ക് വേർഡ് ഉപയോഗിക്കരുത് ഒരാൾക്ക് പ്രോമിസ് കൊടുക്കരുത് ഞാൻ പ്രത്യേകിച്ച് മക്കളോടാണ് ഈ സംസാരിക്കാൻ ഉദ്ദേശിച്ചതും വന്നത് ഞമ്മളൊരു വാക്ക് കൊടുത്ത് ഞാൻ ഒരാള് മാത്രല്ല എന്റെ ടീമുള്ള മുക്കത്തുള്ള ആള് അടക്കുള്ള ആളുകൾ ഞമ്മളൊക്കെ ഒരു ടീമൊക്കെ നമ്മൾ കൊടുത്ത വാക്ക് നിർവഹിക്കും അതിന്റെ പിന്നിൽ നഷ്ടങ്ങളിലെ കണക്കിൽ പറയേണ്ട ആവശ്യമില്ല അത്രമാത്രം നഷ്ടങ്ങൾ ഉണ്ടായി ഞാൻ ഇതിനെക്കാളും കുറച്ചുകൂടി കൂടി കാണാൻ ഉള്ള ആളായിട്ടും അവിടുത്തെ വെയിലുകൊണ്ടിട്ട് മൂന്നാമത് കുടുംബ ബന്ധം ഒരു പ്രതിസന്ധി ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്കും ആ ദിവസം ഞാൻ പോകുമ്പോ ആദ്യ ദിവസം എന്റെ കൂടെ സ്ഥാപനം കൂട്ടിയിട്ട് വന്ന ആളുകളാണ് ഇപ്പൊ ലാസ്റ്റ് ആദരിച്ച അൽഫിഷാമും അബ്ദുൽവാലി എന്നൊക്കെ പറഞ്ഞ ആളുകൾ അങ്ങനെ കൊറേണ്ണം അതായിരുന്നു ഒരു പ്രശ്നം വരുമ്പോൾ